നിങ്ങൾ പ്രവാസികളെടുത്ത് പരിശോധിച്ചു നോക്ക്. പാവപ്പെട്ടതാകുന്ന പ്രവാസികളാകുന്ന സഹോദരങ്ങൾ നമ്മുടെ നാട്ടിൽ എത്രയോ ഉണ്ട്. കാസർഗോഡിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കൂടുതലായിട്ടുള്ളത് പ്രവാസികളായ സഹോദരങ്ങളാണ്. അള്ളാഹു അവർക്ക് ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. നമ്മുടെ പള്ളികളും പള്ളികളുടേതാകുന്ന മിനാരങ്ങളും വലിയ വലിയ സൗധങ്ങളും മദ്രസകളും ദീനീ സ്ഥാപനങ്ങളും യത്തീം ഖാനകളുമൊക്കെ കെട്ടിപ്പടുക്കാൻ കാരണക്കാരാ പ്രവാസികളായ സഹോദരങ്ങളല്ലേ? അവരുടെ ഒരു പണമില്ലാതെ ഇവിടെ എന്തുയരും സഹോദരങ്ങളെ? ഒന്ന് ചിന്തിക്കുക. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, എം എൽ എ അടക്കമുള്ളവർ സൂചിപ്പിച്ചു ലണ്ടൻ മുഹമ്മദ് ഹാജിയെക്കുറിച്ച്. അദ്ദേഹം അടക്കമുള്ളതാകുന്ന എത്രയോ ആളുകൾ സമ്പത്ത് കൊണ്ട് പാവങ്ങളുടെ കണ്ണീരൊപ്പി അള്ളാഹുവിനെ മറക്കാതെ ജീവിച്ചു. അതിൻ്റെ പേരിൽ ഇന്നും ഈ നഗരിയും ഈ സദസ്സും എട്ട് ദിവസത്തോളം നീണ്ടുനിന്ന മതവിജ്ഞാന വേദിക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഉപ്പളയിലെ മണ്ണംകുഴിയിലുള്ള ഈ വിപുലമായ മജ്‌ലിസിൽ ഇപ്പോഴും നമ്മൾ അവരെ ഓർക്കുകയാണ്. പണക്കാരായ ആളുകൾ, പ്രവാസികളായ ആളുകൾ, അല്ലെങ്കിൽ പ്രവാസികളാകുന്ന സഹോദരങ്ങൾ, പണക്കാരാകട്ടെ മറ്റ് ഏത് സ്ഥലത്തിലുള്ളതാകട്ടെ, ആരെയും നമ്മൾ മറക്കാൻ പറ്റൂല. അവർ നൽകുന്ന ചെറിയ നാണയത്തൊട്ട് വരെ ഓരോ പള്ളികളിലും മദ്രസകളിലും ദീനീ സ്ഥാപനങ്ങളിലും യതീംഖാനകളുമൊക്കെ വളരാൻ കാരണമായിട്ടുണ്ട്. അള്ളാഹുർക്ക് ബറക്കത്ത് ചൊരിയട്ടെ. മുപ്പത് മുപ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ പ്രവാസ ലോകത്തേക്ക് പോകുന്നു. മുപ്പതും നാൽപ്പതും അമ്പതും കൊല്ലമൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തലയിൽ മുടിയില്ല, അവൻ്റെ മുടി മൊത്തം പോയിട്ടുണ്ട്. അവിടുത്തെ വെള്ളത്തിൻ്റെ ഉപയോഗം കാരണം ചിലപ്പോൾ അത് പ്രയാസമായിട്ടുണ്ട്. നല്ല മുടി കിളിർത്തു പോയ നല്ല ചെറുപ്പക്കാരൻ, അവൻ്റെ യുവത്വത്തിൻ്റെ പ്രസരിപ്പ് മുഴുവൻ പോയിട്ടുണ്ട്, ആരോഗ്യം മുഴുവൻ ക്ഷയിച്ചിട്ടുണ്ട്. നാട്ടിലേക്ക് വരുമ്പോൾ ഒരു പെട്ടി ഗുളികയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ ഒരു അറ്റാക്ക് വന്നപ്പോഴായിരിക്കും ജോലി പോലും ഇല്ലാതായി നാട്ടിലേക്ക് അവനെ കയറ്റിവിടുന്നത്. തിരിച്ചു വരുമ്പോൾ അവനെ ഒന്നുമില്ല, ഒന്നും അവൻ സമ്പാദിച്ചിട്ടില്ല, അവന് വേണ്ടി ഒന്നും സമ്പാദിച്ചിട്ടില്ല. സമ്പാദിച്ച മുഴുവനും നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. വീട് വെക്കുന്ന എത്രയോ പ്രവാസികൾ എനിക്കറിയാം, എത്രയോ പാവപ്പെട്ട സഹോദരങ്ങൾ വീട് വെച്ചിട്ട് നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം പോലും തികച്ച് കുടുംബത്തോടൊപ്പം ഉറങ്ങാൻ അവന് സാധിച്ചിട്ടില്ല. വർഷങ്ങളോളം കാത്തിരുന്നുകൊണ്ട് പണിതതാകുന്ന മനോഹരമായ രമ്യഹർമ്മങ്ങൾ പണിത് തീർത്തിട്ട് ആ വീട്ടിനുള്ളിൽ അവന് ഇന്ന് റാഹത്തായിട്ട് വിശ്രമിക്കാൻ സാധിച്ചിട്ടില്ല. അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ലീവ് കഴിയാൻ പെട്ടെന്ന് തന്നെ അവൻ പോവാൻ, അല്ലെങ്കിൽ വിസ പുതുക്കണം, എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. ഇങ്ങനെയുള്ള എത്രയോ പ്രവാസികളാകുന്ന സഹോദരങ്ങൾ, കണ്ണീരിനാൽ പടുത്തതാകുന്ന എത്രയോ പള്ളികളുണ്ട്, എത്രയോ മദ്രസകളുണ്ട്. നാട്ടിൽ കുടുംബക്കാർ ചോദിക്കുന്നു, ഇന്ന വീട്ടിൽ കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഇന്ന വീട്ടിൽ പെരകൂടലാണ്, അവിടെ പൈസ എന്തെങ്കിലും കൊടുക്കണം, ഇന്ന പെണ്ണിനെ കെട്ടിച്ചയക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, എന്തെങ്കിലും കൊടുക്കണം. ഇത് പറഞ്ഞിട്ട് ഭാര്യ വിളിക്കുമ്പോ, ഉമ്മ വിളിക്കുമ്പോ, മാതാപിതാക്കൾ വിളിക്കുമ്പോ നൊമ്പരത്തോടുകൂടി നിലകൊള്ളുന്ന മനുഷ്യൻ, അയ്യായിരം രൂപ കയ്യിലുള്ളവൻ നാട്ടിലേക്ക് കൊടുക്കുമ്പോൾ മറ്റൊരുത്തർ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം കൂടി കടം വാങ്ങിയിട്ട് പത്തായിരം ആക്കിയിട്ട് കൊടുത്തുവിടാൻ.
മനസ്സിലാക്കണം, കടം വെച്ചിട്ടാണ് അവൻ വിടുന്നത്. കടബാധ്യതയുടെ കൂട്ടം കൂട്ടാണ്. പക്ഷെ നാട്ടിലുള്ളവൻ അറിയുന്നില്ല, മക്കളറിയുന്നില്ല, ഭാര്യ അറിയുന്നില്ല, മാതാപിതാക്കൾ അറിയുന്നില്ല ഈ പ്രവാസിയാകുന്ന ഈ മനുഷ്യൻ്റെതാകുന്ന കഷ്ടപ്പാട്. കാരണം നാട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ മംഗലാപുരത്തും കണ്ണൂരിലും എയർപോർട്ടിൽ വന്നിറങ്ങി വീട്ടിലേക്ക് എത്തുമ്പോൾ നല്ല പെർഫ്യൂമിന്റെ മണാണ്, നല്ല ആസ്വദിക്കാൻ പറ്റുന്നതാകുന്ന നിലയ്ക്കുള്ളത്, നല്ല കൂടിയ അത്ര പൂശിയിട്ട് വന്നിരിക്കാൻ. ഇന്നലെ വരെ വിയർപ്പിന്റെ ഗന്ധമായിരുന്നു ശരീരത്തിലുണ്ടായിരുന്നത്. ഇന്ന് ഒരു വസ്ത്രം വാങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പ് കൂട്ടുകാരൻ വാങ്ങിച്ചു കൊടുത്ത ഒരു ഉടുപ്പുവിട്ട് ഫ്ലൈറ്റിൽ കയറിയിട്ട് നാട്ടിലെത്തുന്നതിന് മുമ്പ് ശരീരത്തിലേക്കൊരു സ്പ്രേയും തൂത്ത് ആ സ്പ്രേയുടെ കുപ്പ് നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് നാട്ടിലുള്ള ഒന്നെങ്കിലും ഉസ്താദുമാരുടെ കയ്യിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുത്ത് അവർക്ക് കയ്യിലണിഞ്ഞിരിക്കുന്നതാകുന്ന വാച്ച് പോലും അവർക്ക് ഊരി കൊടുത്തിട്ട് പോകുന്ന പാവപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് കഥകൾ അവരെക്കുറിച്ച് പറയാനുണ്ട്. എത്രയോ പാവങ്ങൾ പ്രവാസ ലോകത്ത് ചെല്ലുമ്പോൾ അവരുടെ സങ്കടങ്ങൾ ഇങ്ങനെ പറയാൻ, വാട്സാപ്പിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് അവരുടെ മെസ്സേജുകൾ അനുദിനം വന്നുകൊണ്ടിരിക്കാൻ, വീട്ടിൽ ഭാര്യമാര് പ്രയാസപ്പെടുത്തുന്നതിന്റെ കഥ പറഞ്ഞു, കിട്ടിയതാകുന്ന സൗഭാഗ്യങ്ങളൊന്നും പോരാ, വീണ്ടും വീണ്ടും അവൻ്റെതാകുന്ന എല്ലുമുറുകി പണകിയെടുത്തിട്ടും ചോര നീരാക്കി ഉണ്ടാക്കിയ പണമയച്ചിട്ടും നിങ്ങളുടെ ജോലി ഇതൊന്നും പോരാ, നിങ്ങൾ ഇനിയും കഷ്ടപ്പെടണം, നമുക്ക് ഇനിയും ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഭാര്യമാർ ഭർത്താവിനെ നിർബന്ധിക്കാൻ, പ്രയാസപ്പെടുത്താൻ. നല്ല ഹൈറായ വിസയ്ക്കുള്ളതാകുന്ന ജോലി പോലും കളഞ്ഞിട്ട് ഭാര്യ പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടതകളും യാതനകളും അനുഭവിച്ചുകൊണ്ട് നിലകൊള്ളുന്ന, ഒരുപാട് പ്രയാസങ്ങൾ മനസ്സിലൊതുക്കിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹമാണ് പ്രവാസികൾ. സ്വന്തം മക്കളെ പോലും വേണ്ട രീതിക്കൊന്ന് പരിപാലിക്കാൻ സാധിക്കാത്ത വിഭാഗം. മാസങ്ങളായി മക്കളെ കണ്ടിട്ട് ജന്മം എടുത്തതാകുന്ന കുട്ടിയെ കാണുമ്പോൾ നാട്ടിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ മൂന്നും നാലും വർഷങ്ങൾ കഴിയാൻ, കുട്ടിക്ക് നാല് വയസ്സ് കഴിഞ്ഞിരിക്കാൻ, സ്വന്തം ഉപ്പയെ നല്ല രീതിയിൽ പോലും അടുത്ത് കാണാൻ പറ്റാത്തതാകുന്ന മക്കൾ, ആ മക്കളെ ചേർത്ത് നിർത്തിയിട്ട് മാന്യമാകുന്നൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റാൻ സാധിക്കാത്ത പിതാവ്, അവരുടെയൊക്കെ നൊമ്പരം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ സഹോദരങ്ങളെ, നമ്മളൊരു പത്ത് ദിവസം നാട്ടിൽ നിന്ന് മാറി നിൽക്കണം. അപ്പോഴേ അറിയുള്ളൂ. നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പ്രവാസികളുടേതാകുന്ന സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും നമ്മൾ ശരിക്കും തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവാസികളായിട്ടുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ. അവർ നൽകുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അതിന് വലിയതാകുന്ന മാറ്റുണ്ട് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം. ഞാനിത് പറയുന്നത് മറക്കപ്പുറത്തിരിക്കുന്ന പ്രായം ചെന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. സ്വന്തം ഭർത്താവിൻ്റെതാകുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും തിരിച്ചറിയാതെ ഇവിടെ അടിച്ചുപൊളി ജീവിതം നയിക്കാൻ, കിട്ടുന്ന പൈസ ഡ്രാഫ്റ്റായിട്ട് ഇങ്ങോട്ട് ബാങ്കിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് അത് പരിപൂർണമായി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ. നമുക്കറിയാം, ഈ സദസ്സിലുള്ളതാകുന്ന നാൽപ്പതും അമ്പതും വയസ്സുള്ള ഉപ്പമാർ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. അവരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങളുടേതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാർ അവരുടെ കൈകളിലേക്ക് ഒരു പത്ത് രൂപ കൊടുത്താൽ, പഴയ കാലഘട്ടങ്ങളിൽ ഒരു നൂറ് രൂപ കൊടുത്തിട്ട് മംഗലാപുരത്ത് പോയി ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ആ നൂറ് രൂപയിൽ അവർ അമ്പത് രൂപ മിച്ചം പിടിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇന്ന് ഒരാഴ്ചയിലേക്ക് നമ്മളൊരു മൂവായിരം രൂപ അയ്യായിരം രൂപ കൊടുത്താൽ പോലും വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നീ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് വാങ്ങിച്ചു വെച്ചിട്ട് പോയാൽ പോലും പോയി വരുമ്പോൾ ആ അയ്യായിരം കൊടുത്തത് പരിപൂർണമായി ഫേഷ്യൽ ചെയ്തിട്ടോ മറ്റുമൊക്കെ ആയിട്ട് ദൂർത്തടിച്ചിട്ട് എങ്ങനെയെങ്കിലും രണ്ട് ഐസ്ക്രീം കഴിച്ച് തീർക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളാൻ. നീ പോയി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിനക്ക് ഫോൺ കോൾ വരികയാണ്, ഇവിടെ പൈസ ഒന്നും ഇല്ല കേട്ടോ, സാധനം തീർന്നിട്ടുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടേതാകുന്ന ഭാര്യമാർ, നമ്മുടെ കുടുംബങ്ങളൊക്കെ എത്തി. ധൂർത്തും ദുർവയത്തിനും ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കാൻ. അതുകൊണ്ട് മനസ്സിലാക്കി നമ്മളൊന്ന് ഒതുങ്ങി കഴിയണം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തില്ലാതായി അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ച് ഉള്ളതിനനുസരിച്ചുള്ള മാന്യമായ ജീവിതം, സംതൃപ്തി അടയുന്ന ജീവിതം നയിക്കാത്തത് കൊണ്ടാണ്. എന്ത് കിട്ടിയാലും സംതൃപ്തിയില്ല, എനിക്ക് കൂടുതൽ വേണം, എനിക്ക് ദുനിയാവ് വിശാലമാകണം. ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് വന്നാൽ വലിയ വിപത്താണ്. ഉള്ളതുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം ഒരുമിച്ചിരുന്നു കൊണ്ട് ആഹാരം കഴിക്കുന്ന പ്രവാസികളുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കാൻ വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ. ഇല്ലായ്മത്തരങ്ങളും വല്ലായ്മത്തരങ്ങളും ഉണ്ടാകുമ്പോഴും നാട്ടിൽ എന്ത് വിഷയം പറഞ്ഞാലും അപ്പോഴൊക്കെ അകമഴിഞ്ഞ് സഹായിക്കുന്നതാകുന്ന അവർക്ക് അള്ളാഹു പരിപൂർണമായ ഖൈർ ബറക്കാത്തുകൾ ചൊരിയട്ടെ. മണ്ണംകുഴിയിലെ ഈ മക്കാമിന്റെ പരിസമാപ്തി കുറിക്കുന്ന ഈ സദസ്സിലിരുന്ന് പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ നാട്ടിലുള്ളതും മറുനാട്ടിലുമുള്ളതായ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഖൈർ ബറക്കാത്തുകൾ ചൊരിയട്ടെ. റാഹത്തായ ജീവിതം അള്ളാഹു സാധ്യമാക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആ ഒരു ജീവിതം കൈവരണം. ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുന്ന ഒരു ജീവിതം എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ കൈമുതലാക്കണം.